എയർപോർട്ടിലാണ് ഇറങ്ങി പലരും കമന്റ്സ് എന്താ പണ്ടാളക്കാരുടെ വീട്ടുകാരൊക്കെ പോണെ അവർക്ക് ഇത്ര വികാരമില്ല കാര്യങ്ങളില്ലെന്നൊക്കെ പക്ഷെ അത് അതങ്ങനെയല്ല അവർക്ക് അറ്റ്ലീസ് ഫോൺ ചെയ്യാൻ പറ്റും ഒരു പോലും നമുക്കൊരു മൊബൈൽ ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല അപ്പൊ അതിലും വലിയ ഡിഫിക്കൽ ടാസ്ക് ആണ് അതിന്റെ അത് അവിടെ ക്രിയേറ്റ് ചെയ്യുന്ന ഓരോ ഇഷ്യൂസ് പിന്നെ അവരുടെ അത് കഴിയുമ്പോ അവർ മെന്റലി ഡിപ്രസ്ഡ് ആവും ജിൻഡോ എല്ലാവരോടും ടോപ്പ് ലൈവിലെത്തിയപ്പോ ഇപ്പൊ അർജുനന്റെ ബ്രദറാകുമ്പോ തീർച്ചയായിട്ടും നമുക്ക് അർജുനൻ തന്നെ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നുള്ളൂ പക്ഷെ എന്നാലും ജിൻഡോചേട്ട് വിജയത്തിൽ വളരെ സന്തോഷമുണ്ട് ഇപ്പൊ ഫസ്റ്റ് ഫസ്റ്റ് റണ്ണറപ്പ് സെക്കൻഡ് എന്നുള്ള ഒരു സ്ഥലം പേഴ്സണലി എനിക്ക് അങ്ങനെ തോന്നില്ല കാരണം അവര് ഫിഫ്റ്റ് പൊസിഷനിൽ ഇപ്പൊ അഭിഷേകും ഋഷിയും അർജുനും ജിൻഡോയും ജാസ്മിനും വന്നെങ്കിലും അവര് അവരെല്ലാവരും ആ തുല്യത പങ്കിടേണ്ട ആൾക്കാരാണ് മീൻസ് ആ ഒരു പ്രോസസ് മാത്രല്ല ചില ചില വോട്ടിലും കാര്യങ്ങൾക്കൊക്കെ ഒരാൾ ഇച്ചിരി ഹൈ ആയെന്നായിരിക്കാം പക്ഷെ എന്നാലും എല്ലാവരും ഒരേപോലെയാണ് അങ്ങനെ സന്തോഷമുണ്ട് സിഞ്ചോ കപ്പിട്ടിൽ സന്തോഷമുണ്ട് അതിലേറെ സന്തോഷമാണ് സ്ട്രഗിൾ നിന്നു മാത്രമല്ല അവൻ ആഗ്രഹിച്ച ഒരു മീഡിയയിലോട്ട് മീഡിയയിലോട്ടവൻ ഇനി പോകുന്നത് സാറിന്റെ ഫിലിംബിലേക്ക് അപ്പൊ അതിലാണ് ഏറ്റവും കൂടുതൽ അവരെങ്ങനെ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ള അവരുടേതായ കാര്യങ്ങളാണ് ജാസ്മിൻ വലിയ തെറ്റ് ചെയ്യുന്നു എനിക്ക് തോന്നുന്നില്ല അവളുടെ ഗെയിം പ്ലാൻ അതായിരിക്കും

ഇല്ല അവർ ഇപ്പോൾ നമുക്കാണെങ്കിലും സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും ആത്മാർത്ഥ സുഹൃത്ത് അവിടെ നിന്ന് മാറുമ്പോൾ ഉള്ളൊരു ഒരു ഒരു ബുദ്ധിമുട്ട് അത് ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത് നമുക്ക് അതിനകത്ത് ഒരു ഫോൺ ബന്ധമില്ല മാത്രമല്ല മാത്രല്ല ഒരു കണക്ഷൻ ഇല്ല അവർക്ക് അവരുടെ ഒരു അതിനുള്ളിൽ അവർ ആരെയാണെങ്കിലും ഒരു ബെസ്റ്റി ആയിട്ട് നോക്കും അവർ അവർക്ക് ആ സിറ്റുവേഷൻ അവിടെ ക്രിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ അല്ലെങ്കിൽ അവർക്ക് അവിടെ ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് ഒന്നും പറ്റാത്തൊരവസ്ഥയാണ് അപ്പോൾ അവന് അവൻ്റെ ഒരു സിസ്റ്ററിൻ്റെ സ്ഥാനത്തോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിൻ്റെ സ്ഥാനത്തോ കണ്ട ഒരാളായിരിക്കാം ശ്രീതു അവർ തമ്മിൽ നല്ല ബോണ്ടുണ്ടായിരുന്നു സെയിം ലൈക്ക് സിജോ എല്ലാവരുമായിരുന്നു ശ്രീതു മാത്രല്ല പക്ഷെ എന്നാലും നമുക്ക് കുറച്ചുകൂടെ പുറത്തോട്ട് കിട്ടിയത് ശ്രീധു അർജുനെന്നുള്ളൊരു കോംബോ ആയിരുന്നു അങ്ങനെയായിരുന്നു ജിൻഡാ ചേട്ടന് ജിൻഡാ ചേട്ടൻ്റെ കപ്പ് കിട്ടിയതിന് വളരെ സന്തോഷമുണ്ട് കാരണം നമ്മൾ ഞാൻ അർജുൻ്റെ സിസ്റ്റർ ആണെങ്കിലും ഞാൻ പോയ എപ്പിസോഡിലാണെങ്കിലും നമ്മൾ എന്നൊരു വ്യക്തിക്ക് വേണ്ടി മാത്രമല്ല അവിടെ പോയത് പക്ഷേ കാലം ജിൻഡോ ചേട്ടനാണെങ്കിലും ജാസ്മിനാണെങ്കിലും എല്ലാവരും എല്ലാവരെയും എടുത്തു പറയേണ്ട ആവശ്യമില്ല എല്ലാവർക്കും നമുക്കൊരു എല്ലാവരും നമ്മുടെ വീട്ടിലെ ആൾക്കാരെ പോലെ തന്നെയാണ് അവരെല്ലാവരും ഒരു ഹൗസിലായിരുന്നു ആ സെയിം നമുക്കും നമുക്കും എനിക്ക് ഫാമിലിക്കെല്ലാം അങ്ങനെ തന്നെ ഫീൽ ചെയ്യുന്നത് അല്ലാതെ ഇന്ന കണ്ടസ്റ്റൻറ്റൊന്നും ഇല്ല ആർക്കൊക്കെ കപ്പിട്ടിയാലും വലിയ സന്തോഷം എല്ലാവരും എല്ലാവരും റെസ്പെക്റ്റ് ഉണ്ട് കാരണം ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഈ ഹൺഡ്രഡ് ഡേയ്സ് അതിനകത്ത് നിൽക്കുകയെന്നുള്ളതിനും അത്രയും എളുപ്പമുള്ള കാര്യമല്ല അതൊരു ദിവസം നിന്ന് എനിക്കത് മനസ്സിലായി അവരാണ് ഞാനത് പറയുന്നത്